വഖഫ് ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാരിന്റെ തട്ടിപ്പാണെന്ന് എം പിയും മുൻ മന്ത്രിയുമായ ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള കുടിലതന്ത്രമാണ് നിയമത്തിന് പിന്നിൽ. ഇന്ന് മുസ്ലിം വിഭാഗത്തിനെതിരെയാണെങ്കിൽ വരുന്ന നാളുകളിൽ കൂടുതൽ മതവിഭാഗങ്ങൾക്കെതിരെ ഇത്തരം നിയമങ്ങൾ വന്നേക്കാം. ജനാധിപത്യവും വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചലിൽ കിഴക്കൻ മേഖല മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വഖഫ് ബില്ലിനെതിരെ സംഘടിപ്പിച്ച മഹാറാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഇ ടി മുഹമ്മദ് ബഷീർ.
വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ സംസ്കാരത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ, മറ്റു മേഖലയിലെ അവരുടെ സ്വാതന്ത്ര്യം, എല്ലാറ്റിനും ഉപരി വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, വിശ്വാസത്തിനനുസരിച്ച് വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതായിരുന്നു ആ ഭരണഘടന. അതോടൊപ്പം തന്നെ അതിന് മറ്റൊരു മൗലികമായ വശമെന്ന് ചോദിച്ചാൽ, ഈ അവകാശങ്ങളിൽ ഒന്നുപോലും ഒരാൾക്കും മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ നിഷേധിക്കാൻ പാടില്ലെന്നത് ഭരണഘടനയുടെ മറ്റൊരു ആത്മാവാണ്. ആരും അതിന്റെ പേരിൽ ആ നിലയിൽ നിൽക്കരുത്. നിയമനിർമ്മാണങ്ങളൊക്കെ അതേ സ്വഭാവത്തിൽ തന്നെ. അങ്ങനെയുള്ള രാജ്യത്ത് ഇത്ര ക്രൂരമായൊരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെന്റിൽ ചരിത്രത്തിലുണ്ടായി. ഡ്രക്കോണിയൻ ലെജിസ്ലേഷൻ എന്നൊക്കെ നമ്മൾ വിളിക്കാറ് ഇതിനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതുപോലെ ഒരു പ്രത്യേക പക്ഷത്തെ നോക്കി ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ള ഈ സംഗതി ആരും വിചാരിക്കേണ്ട ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന്. ഈ പരീക്ഷണത്തിൽ അവർ പരാജയപ്പെട്ടിട്ടില്ലെങ്കിൽ.
സംഘാടക സമിതി ചെയർമാൻ അഞ്ചൽ ബദറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഏരൂർ ഷംസുദ്ദീൻ മദനി അൽഖാദിരി, ഷാഫി ചാലിയം, K Ambujakshan, S Jayamohan, Liju Jamal, Jyothikumar Chamakkala, Sherin Anchal, Reji Thadikkad, Abdul Wahid Nadvi, Nizamuddin Baqavi, Anas K Babu, Fasaluddin, K S Hashim, A E Shahul Hameed, B Rahim, Saleem Moolayil, Shanavas, Irshad Anas, Sherif Kutty, Ajmal Sulaiman, Anchal Shanavas എന്നിവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കൈതാടിയിൽ നിന്നും ആരംഭിച്ച മഹാറാലിയിൽ നാൽപ്പതോളം മഹല്ല് കമ്മിറ്റികളിൽ നിന്നുമായി ആയിരത്തിലധികം ആളുകൾ പങ്കെടുത്തു.
ഖബറും സേവനശാലകളും, ഖബറും സേവനശാലകളും മുസ്ലിമിന്റെ സ്വത്തവകാശവും, മുസ്ലിമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കും വേല ഇത്, കവർന്നെടുക്കും വേല ഇത്.
ഇൻക്വിലാബ് സിന്ദാബാദ്. സർക്കാരിനെ തീരെഴുതാൻ, സർക്കാരിനെ തീരെഴുതാൻ, വഖഫിന് മേലെ കൈവെക്കാൻ.
Nattuvartha, Anchal.